ഉപജില്ലാ കലോത്സവത്തിന് മിമിക്രി അവതരിപ്പിക്കാൻ ജൻസിയെ കൊണ്ടുപോയത് പപ്പയാണ്. ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടുമ്പോൾ ജൻസിക്കൊപ്പം പക്ഷേ പപ്പയില്ല. പപ്പയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പെൺകുട്ടി കലോത്സവ വേദിയിൽ എത്തിയത്.
പിതാവേ പിതാവേ പാനപാത്രം തിരിച്ചെടുക്കേണമേ.
പപ്പ മരിച്ച് അഞ്ചാം നാളിൽ മിമിക്രി വേദിയിലെത്തുമ്പോൾ ജോൺസിക്ക് വാക്കുകളിൽ കെട്ടിനിന്നത് ഗദ്ഗതമായിരുന്നു. ഉപജില്ലാ കലോത്സവത്തിന് വരെ ജോൺസിക്കൊപ്പം തുണയായി പപ്പയുണ്ടായിരുന്നു. പക്ഷേ അർബുദം കീഴ്പ്പെടുത്തിയപ്പോൾ ജോൺസിയുടെ പപ്പ ജോസ് കഴിഞ്ഞ ഞായറാഴ്ച മരണത്തിന് കീഴടങ്ങി. വേദന ഉള്ളിൽ നിറയുമ്പോൾ, ജില്ലാ കലോത്സവത്തിനെത്താൻ ആകാതിരിക്കുമ്പോഴും ജോൺസിയെ വേദിയിലെത്തിച്ചത് പപ്പയുടെ അവസാന വാക്കുകളാണ്. മോൾ കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹം. വേദിയിൽ മിമിക്രി അവതരിപ്പിക്കുമ്പോൾ ജോൺസിയുടെ ഉള്ളിലുണ്ടായിരുന്നു പപ്പയെന്ന സ്നേഹത്തിന്റെ സദസ്സിലെ അദൃശ്യ സാന്നിധ്യം.
ഏഹ് ഉപജില്ലയ്ക്ക് വരെ പപ്പ എൻ്റെ ഒപ്പം ഏഹ് മത്സരത്തിന് കൂടെ വന്നിരുന്നു. ഏഹ് പെട്ടെന്നാണ് ഏഹ് വയ്യാതെയായിട്ട് മരിച്ചത്. അതുകൊണ്ട് ജില്ലയ്ക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു, ഏഹ് മരിക്കണ ടൈമിലൊക്കെ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ മത്സരത്തിന് പോകണമെന്ന്, ഫസ്റ്റ് വാങ്ങണമെന്നൊക്കെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മത്സരിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്.
പപ്പയുടെ പ്രാർത്ഥന പോലെ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മിമിക്രിയിൽ ജൂൺസിക്ക് ഒന്നാം സ്ഥാനം. Mammiyur L F C G H S എസിലെ ഈ പെൺകുട്ടി സ്കൂളിലെ സിസ്റ്റർക്കൊപ്പമാണ് കലോത്സവത്തിനെത്തിയത്. പ്രകൃതിയുടെ ശബ്ദങ്ങളും കാവ്യമാധവന്റെയും സൗണ്ട് തോമയുടെയും ശബ്ദങ്ങളാണ് ജൂൺസി അവതരിപ്പിച്ചത്. പപ്പ ഏറെ പ്രോത്സാഹിപ്പിച്ച ആ ശബ്ദങ്ങൾ ജൂൺസി ടി സി വി പ്രേക്ഷകർക്കായി ഒരിക്കൽ കൂടി അനുകരിച്ചു.
എന്താ ഇത്, ടി സി വിയുടെ എല്ലാ പ്രേക്ഷകരും ഉണ്ടല്ലോ. നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പുതിയ ഫിലിമാണ് ഗദ്ദാമ. അതെല്ലാവരും ഇന്ന് തന്നെ തിയേറ്ററിൽ പോയി കാണണം. അപ്പോൾ ശരി.
സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് ഇപ്പോൾ ഈ പെൺകുട്ടി ഉറപ്പിച്ചു പറയുന്നു. ജൂൺസിക്കറിയാം പപ്പ അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന്.